വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, ഞാൻ മൂരാട് പാലം പുതിയൊരു പാലം ഓപ്പൺ ആക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രെയിനിലൂടെ പോകുമ്പോൾ റെയിൽവേ ട്രെയിനിൽ നിന്നുള്ള ഒരു വ്യൂവും അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂവും അതുപോലെ തന്നെ ആ പാലത്തിലൂടെ പോകുമ്പോഴുള്ള ഒരു സൈഡ് വ്യൂവും ഇത് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. ട്രെയിനിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് പണ്ടത്തെ ആ പാലം കാണാം കേട്ടോ. പണ്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്ന ആ പാലം, അതാ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വോയിസ് തീരെ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് ആഡ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ ആ പുതിയ പാലം, അതാണ് പുതിയ പാലം കണ്ടില്ലേ. അതിൻ്റെ തൊട്ട് താഴത്ത് ഇതാണ് നമ്മുടെ പഴയ പാലം. ഒരുപാട് കാലം നമ്മൾ പോയ സ്വന്തം പാലമാണ്. ഇതാണ് ട്രെയിനിൽ നിന്നുള്ള ഇതിൻ്റെ ഒരു വ്യൂ. ഇതിന് ഒരു രണ്ട് പാലം ഇതും കൂടി തുറക്കാനുണ്ട് കേട്ടോ. പുതിയ പാലം ഒരു രണ്ട് പാലേ തുറന്നിട്ടുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ആ പാലത്തിൻ്റെ മുന്നിലോട്ട് പോകുന്ന ഒരു വീഡിയോ ഞങ്ങളെ നാട്ടിലുള്ളൊരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പുതിയ പാലം പെട്ടെന്നാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പണിങ് ഉണ്ടായത്. നമ്മൾ കാണുമ്പോൾ ഇത് നേരെ ഒരു ഹൈറ്റിൻ്റെ അതിനുണ്ടായത്. പെട്ടെന്ന് ഇതൊരു ദിവസം സുപ്രഭാതത്തിൽ ഓപ്പണായി. വളരെ നല്ല ഫിനിഷിങ്ങോടെ, ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ. ഒരുവിധം ഒരുപാട് ബ്ലോക്ക് നടക്കുന്ന ബ്ലോക്ക് നടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ നമ്മളെ ഈ ഒരു പാലത്തിൻ്റെ ഏരിയ. ഇപ്പോൾ നമുക്ക് തീരെ ബ്ലോക്ക് ഇല്ലാണ്ട് കിട്ടി. അപ്പം ഇത് ഞാൻ തന്നെ അതിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി എടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണ്. വലിയ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നില്ല, എന്നാലും ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. പാലത്തിൻ്റെ ഒരു വികസനവും ആ ഒരു എൻ എച്ചിൻ്റെ ആ ഒരു വികസനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു ബ്രിഡ്ജിനെ തന്നെ നാല് വരി കട്ടിയായിട്ടാണ്, അതായത് ആറ് വരി പാതൻ്റെ ആ ഒരു വീതി ബ്രിഡ്ജിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വലിയ ഈ ഒരു ഏരിയയെ പോലെ തന്നെ ഒരു ഓപ്പൺ ആക്കാൻ അപ്പുറത്തും ഒരു ഏരിയ വർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഓപ്പൺ ആക്കി തന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് വർക്ക് നടക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതേപോലെ തന്നെ വീതി അപ്പുറത്തും തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബ്ലോക്കും ഇല്ലാതെ എൻ എച്ചിലൂടെ യാത്ര ചെയ്യാം. സോ ഇങ്ങനത്തെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നത് വരെ ബൈ ബൈ.